എല്ലാവർക്കും നമസ്കാരം. കാഷ്വൽ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്നത് സീ കേരളത്തിലെ manathekottaram എന്ന സീരിയലിലെ നായകനായ ജയ് ആണ്. ജയ്, നമസ്കാരം.
നമസ്കാരം.
എന്തുകൊണ്ട്, സുഖമാണോ?
സുഖമാണ് ചേട്ടന്? സുഖമാണ്.
സുഖം, അങ്ങനെ പോകുന്നു. ഇത് രണ്ടാമത്തെ സീരിയലാണല്ലേ?
അതെ, ഇതെന്റെ രണ്ടാമത്തെ serial.
First serial?
First serial സൂര്യയിൽ ഞാൻ കാണാക്കൺമണി എന്ന് പറഞ്ഞിട്ട് അതാണ് ചെയ്തത്.
ആദ്യം സീരിയലാണ് സിനിമയാണ് ചെയ്തിട്ടുള്ളത്?
ഞാൻ ആദ്യം ചെയ്തത് സിനിമയാണ്. രണ്ട് സിനിമ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് സീരിയലിലോട്ട് വന്നു. സിനിമ എന്ന് പറഞ്ഞാൽ എന്നും നമുക്ക് അ- അഭിനയിക്കാൻ പറ്റില്ലല്ലോ.
അതെ,
ഇതെന്ന് വെച്ചാൽ ദിവസം പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ അഭിനയിക്കുന്നുണ്ട്. അപ്പൊ അഭിനയിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഈ ഫീൽഡിലോട്ട് വന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷെ ഭാഗ്യമാണ്.
ഭാഗ്യമാണ്. തീർച്ചയായിട്ടും. ഇതെങ്ങനെയാണ് ഈ ഇങ്ങനെ ഒരു പാഷൻ ഉണ്ടാവാനുള്ള കാര്യം, അഭിനയ മോഹം?
പ്ര- പ്രത്യേകിച്ചൊന്നുമില്ല. കുട്ടിക്കാലം തൊട്ട് എനിക്ക് ആക്ടർ ആവണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. ആക്ടർ ആവാൻ പറ്റിയതിൽ സന്തോഷം. കാരണം ഞാൻ ബോംബെയിലുണ്ടായിരുന്നു കുറെ നാൾ. അപ്പൊ അവിടെ ഒരുപാട് ഓഡിഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്.
മലയാളമാണോ ഹിന്ദിയാണോ?
ഹിന്ദിയും കൊടുത്തിട്ടുണ്ട്, മറാഠിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഓഡിഷൻസ്, അത് മാത്രമല്ല, ഞാൻ ആക്ടിങ് പഠിച്ചിട്ടുണ്ട്. ആക്- ആഹ് അനുപം ഖേർ ആക്ടിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
എവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട്? ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ? ഓക്കെ,
അപ്പൊ എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് പിള്ളേരുണ്ട്. അവർക്ക് ആർക്കും, everybody is not lucky enough ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല ലക്ക് ഫാക്ടറാണ്.
തീർച്ചയായിട്ടും.
അപ്പം ആ അത് കിട്ടിയതിൽ, നിൽക്കാൻ പറ്റിയതിൽ, അഭിനയിക്കാൻ പറ്റുന്നതിൽ സന്തോഷമുണ്ട്.
ഫസ്റ്റ് ടൈം ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്ക് എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയായിരുന്നു? ആദ്യ സിനിമയാണോ അതോ?
അല്ലെങ്കിൽ അതിനു മുമ്പ് തിയേറ്റർ ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പം തിയേറ്ററിന് വേണ്ടിയിട്ടാണ് ആക്ച്വലി അവിടെ ലൈവ് റെക്കോർഡിങ്സ് ഒക്കെ കാണുമായിരുന്നു. അതാണ് എക്സ്പീരിയൻസ് പറഞ്ഞാൽ. ഞാൻ ലാസ്റ്റ് മൂമെന്റ് റീപ്ലേസ്മെന്റ് ആയിട്ടാണ് ഒരു നാടകത്തിൽ പോകുന്നത്. അത് ചെയ്തപ്പോൾ എനിക്ക് ആഹ്, എന്താ പറയാ, ഞാൻ ഈ ഓഡിയൻസിലോട്ട് ഇറങ്ങി പോകുന്ന ഒരു സീക്വൻസ് ആയിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇറങ്ങിപ്പോയപ്പം ഒരു അത് അവിടെ നാടകം എൻഡാവുകയാണ്. അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് എന്നെ ഭയങ്കരമായിട്ട് കെട്ടിപ്പിടിച്ചു, പുള്ളി കരയാൻ തുടങ്ങി. അപ്പൊ എനിക്ക് കിട്ടിയ ഒരു ഗൂസ് ബം ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, that is when I realised ഇതാണ്, this is what my passion. അതിനു മുമ്പ് ആഗ്രഹമുണ്ട് അഭിനയിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതെ. അപ്പൊ നമ്മൾ ചെയ്ത അത്രയും ജനം ഏറ്റെടുത്തു ഇങ്ങനെ വേണമെങ്കിൽ.
ആ അത് അത് മാത്രമല്ല, I felt nice ആ പെർഫോം ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു ഫീലിംഗ് കിട്ടി, ഒരു ഗൂസ് പറയും. നമുക്ക് റിയലൈസ് ചെയ്യില്ലേ, ഇതാണ് എൻ്റെ പാഷൻ.
അതെ,
ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നുമല്ലോ. അങ്ങനെ എനിക്ക് അന്ന് തോന്നി. അപ്പൊ that's when I realised എനിക്ക് എൻ്റെ ലൈഫിൽ ഇതാണ് ചെയ്യേണ്ടത്. കാരണം എന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. കാരണം ഓ ആ തീർച്ചയായിട്ടും.
നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട്.
ഇപ്പം അഞ്ചു മണിയായോ അഞ്ചു മണിയായോ, എപ്പം വീട്ടിൽ പോവും, എപ്പോഴാണ് ലോഗ് ഔട്ട് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അറിയാം. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഓ നാളെ ഷൂട്ടുണ്ട്, അതൊരു ആ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പം
അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. അങ്ങനെ ഫസ്റ്റ് ടൈം റിയലൈ റിയലൈസ് ചെയ്തത് അങ്ങനെയാണ്. ഞാൻ ആ ഷോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഫസ്റ്റ് ടൈം ഞാൻ റിയലൈസ് ചെയ്യുന്നത്.
നമ്മുടെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം. കാരണം അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ദുഃഖകരമായിരിക്കാം, അല്ലെങ്കിൽ സന്തോഷകരമായിരിക്കാം. ഒരിക്കലും നമുക്കത് ജീവിതത്തിൽ ഇനി മറക്കാൻ പറ്റില്ല. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
ഉം. അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ലൈഫ് നല്ല സ്മൂത്താണ്. ഞാനൊരു സെറ്റിൽഡ് ആയിട്ടുള്ള ഫാമിലിന്നാണ് വരുന്നത്. ചൈൽഡ്ഹുഡ് നല്ലതായിരുന്നു. പപ്പയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ അമ്മയാണെങ്കിലും അമ്മ ഹൗസ് വൈഫായിരുന്നു. അമ്മ ട്യൂഷൻസ് എടുക്കുക, ടീച്ചറും കൂടിയാണ്. ആ, അങ്ങനെ പ്ര- സങ്കടങ്ങൾ അങ്ങനെ അധികമായിട്ടൊന്നുമില്ല. ലക്കി.
ഓർമ്മിക്കാൻ പറ്റുന്ന എന്തെങ്കിലും രസകരമായിട്ടുള്ള കാര്യങ്ങൾ?
രസകരമായിട്ടുള്ള ഉം, ചോദിക്കുമ്പോ എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. പക്ഷെ
കുട്ടിക്കാലത്തായിരുന്നാലും
രസകരം
ലൊക്കേഷൻസിലോ
രസകരം എന്ന് പറഞ്ഞാ ഉം, ആ ഞാൻ ആ, ഞാൻ എന്റെ ബാൽക്കണിയിൽ നിന്ന് ചാടിയിട്ടുണ്ട്.
കോളേജ് കോളേജ് ലൈഫിലോ?
ഈ ടോം ആൻഡ് ജെറി ഒക്കെ കണ്ടിട്ട് അതിൽ ഇവർ ഈ കൊടയൊക്കെ പിടിച്ച് ചാടൂല്ലേ, അത് നമ്മള് കുട്ടിയല്ലേ. അത് ഭാഗ്യത്തിന് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. ഒന്നും പറ്റിയില്ല.
പത്താമത് നിലയിലായിരുന്നെങ്കിൽ
പണിയാൻ. ആ അങ്ങനത്തെ ചില ചില മണ്ടത്തരങ്ങളും. പക്ഷെ അതൊക്കെ നല്ലതല്ലേ, അതൊക്കെ പറഞ്ഞിപ്പം ചിരിക്കാൻ, ആ, ഓർമ്മിച്ച് ചിരിക്കാൻ.
ഓർമ്മിക്കാൻ.
ലൈഫ് ഭയങ്കരമായിട്ട് സീരിയസ് ആയി പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ടേണിംഗ് പോയിന്റോ അങ്ങനൊന്നുമില്ല എന്റെ ലൈഫ്.
ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് ആരാധകരും കാര്യങ്ങളൊക്കെ ഇല്ലേ? കാരണം നായകനല്ലേ, സെൻട്രൽ ക്യാരക്ടർ ചെയ്തത്.
കമ്പാരിറ്റീവ്ലി യെസ്. ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന പ്രൊജക്ട് അങ്ങനെയാണല്ലോ ഫെയിം ഗ്രോ ആവുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യും. അവർ റെക്കഗ്നൈസ് ചെയ്യുന്നതിൽ നല്ല സന്തോഷമുണ്ട്. കാരണം ആഹ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആക്ടിങ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുമ്പോൾ അവിടെ ഒരു എന്താ പറയാ പോർട്രേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എഴുതി വെച്ചേക്കുന്നത് there are two type of actors, one who want to be famous and one who lie. അപ്പൊ ആക്ടർ ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് എന്നെ ആൾക്കാർ തിരിച്ചറിയണം എന്ന ആഗ്രഹം എല്ലാവർക്കും കാണുമല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെ ആഗ്രഹം ഇല്ലാത്തൊരു പിന്നെ വീട്ടിൽ ഇരുന്ന് അഭിനയിച്ചാൽ പോരെ. അപ്പൊ ആൾക്കാരെ തിരിച്ചറിയണം എന്നെ എന്ന ആഗ്രഹമുണ്ട്. അപ്പൊ ആരെങ്കിലും തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അതിൽ സന്തോഷമുണ്ട്.
ഈ സീരിയലിലെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
ഓ ഈ serial നല്ല സുഖമാണ്.
സൈസാറൊക്കെ
അതിന്റെ ക്രെഡിറ്റ് മൊത്തം ഞാൻ സൈസാറിനാണ് കൊടുക്കുന്നത്. കാരണം ഒരു സ്- ഒരു ലൊക്കേഷന്റെ വൈബ് എങ്ങനെ ആയിരിക്കണം എന്ന് I think ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ഒരു ഡയറക്ടറുടെ കയ്യിലാണ്.
തീർച്ചയായിട്ടും.
കാരണം പുള്ളിയാണ് ഇവിടെ ലൊക്കേഷനിൽ ഏറ്റവും ഹൈറാർക്കി ലെവൽ വൈസ് പുള്ളിയാണ് ഏറ്റവും മേളിലിരിക്കുന്നത്. അപ്പം പുള്ളി ആ പ്രഷർ കൊടുക്കുവാണെങ്കിൽ താഴെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്, അവരത് ആർട്ടിസ്റ്റിന്, ആർട്ടിസ്റ്റ് അത് അങ്ങനെ താഴെ പൊക്കോണ്ടിരിക്കുക ആ കാര്യം. പക്ഷെ പുള്ളി നൈസാണ് എന്ന് വെച്ച് വർക്കിൽ ഡിലേ ഉണ്ടോ അങ്ങനെയൊന്നുമില്ല. വർക്ക് നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. പുള്ളിയുടെ ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് ഒരു ടൂളാണല്ലോ. ആ ടൂളിനെ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് പുള്ളിക്ക് ശരിക്കും അറിയാം. ആർട്ടിസ്റ്റിനെ അൺകംഫർട്ടബിൾ ആക്കാതെ, എന്നാ അവരെ ഇപ്പം ആരെങ്കിലും ഫ്രഷർ ആണെങ്കിൽ ഒരുപാട് ചീത്ത പറയാതെ അവർ പോലും അറിയാതെ അവരുടെ അടുത്ത് അത് ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളത് as a director I think അതൊരു വലിയ ക്വാളിറ്റിയാണ്.
ആ അതെ.
അത് പുള്ളിക്ക് നല്ലപോലെ ഉണ്ട് അത്. ആൻഡ് എനിക്ക് ന- എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ ഫോൺ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. ആ, പുള്ളി എനിക്ക് വിഷുവിന് ആം, കൈനീട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ഫോണിന്റെ പുറകിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാനിങ്ങനെ വെച്ചേക്കും അത്, കാരണം എനിക്ക് പുള്ളി അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. He's a very nice person. ഈ സെറ്റും നല്ല സ്മൂത്ത് ആണ്, എല്ലാവരും സെറ്റിൽ. ഇത് പറയണമെന്ന് വെച്ച് പറയുന്നതല്ല, ചേട്ടൻ ഇവിടെ വന്നപ്പോ ചേട്ടൻ മനസ്സിലാക്കണം, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചു, ആ എല്ലാരും ചിരിച്ചും കളിച്ചും.
അല്ല സൈജണ്ണ, എനിക്ക് നേരത്തെ അല്ല, ഇതിപ്പോ എടുത്ത് പറഞ്ഞത് അടുത്ത വർക്കിന് വിളിക്കാൻ വേണ്ടിയല്ലേ?
ഏയ് അല്ല, അങ്ങനെയൊന്നുമല്ല. അതിപ്പോ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം എനിക്ക് തോന്നുന്നു ശശി സാറെ അറിയാവുന്ന ആരാണെങ്കിലും അവര് ഈ കാര്യമായിട്ട് യോ- അവര് ഈ കാര്യത്തിൽ എന്തായാലും യോജിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. തീർച്ചയായിട്ടും. എന്തെങ്കിലും സ്പെഷ്യൽ ആക്ടിവിറ്റീസ് എന്തെങ്കിലും?
ഞാൻ ജിമ്മിൽ പോവും, പിന്നെ കുറച്ച് വായിക്കും.
അത് മസ്റ്റാണ്. രാവിലെയാണോ വൈകുന്നേരമാണോ?
ആ ഷൂട്ട് സമയത്ത് പോകാൻ പറ്റത്തില്ല, കാരണം നമ്മുടെ ഷെഡ്യൂൾ ടൈറ്റ് ആണല്ലോ, ഉറങ്ങാൻ തന്നെ സമയം കിട്ടത്തില്ല. രാവിലെ
ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണല്ലേ?
ചെയ്യണമല്ലോ, നമ്മളിങ്ങനെ ഒരു ഫീൽഡിൽ വന്നു കഴിഞ്ഞാൽ അധികം അങ്ങ് അധികം തിന്നാവാതെയും അധികം വണ്ണം വെക്കാതെയും കുറച്ച് നൈസായിട്ട്. ആ ജിം ചെയ്യാൻ ഇഷ്ടമാണ്, കുക്ക് ചെയ്യും.
ഓക്കെ.
കുക്ക് ചെയ്യും. ഞാനിപ്പോ എനിക്കൊന്നൊരു പത്ത് പത്ത് വർഷത്തിൽ കൂടുതലായി ഞാൻ ഒറ്റയ്ക്കാ താമസിക്കുന്നത്.
പ്രണയം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അതോ ഇനി ഉണ്ടോ? ഏ ഉണ്ട്, ആ ചിരിയിലുണ്ട്.
ഏയ് പ്രണയം
അത് ആരെങ്കിലും ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
ഏയ് ഇങ്ങോട്ടങ്ങനെ അങ്ങനെ ആരുമില്ല. പ്രണയം ഇല്ല ഇല്ല,
അപ്പൊ അങ്ങോട്ട് പോയിട്ടുണ്ടോ? ഏ ഇനി ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? പ്രണയത്തിനോട് എന്താണ് താല്പര്യം, അല്ല അഭിപ്രായം?
പ്രണയം നല്ലതാണ്.
രസമാണ്.
ആർട്ടിസ്റ്റ് ആ പിന്നെ തീർച്ചയായിട്ടും ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആർട്ടിസ്റ്റ് എല്ലാം എക്സ്പീരിയൻസ് ചെയ്തിരിക്കണം. പ്രണയം അതാണല്ലോ. കാരണം എനിക്ക് കിട്ടുന്ന മിക്ക ക്യാരക്ടേഴ്സും ഇങ്ങനെ ആം, നായികയുടെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുക, ഇവൻ ആം, കുറച്ച് കുറുമ്പൊക്കെ ഉള്ള ഒരു ക്യാരക്ടേഴ്സാണ് എനിക്കുള്ളത്. അപ്പം പ്രണയിക്കാൻ അറിയത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് ആ കഥാപാത്രങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ മനസ്സിൽ എന്നും ഒരു പ്രണയം.
അല്ല, അപ്പൊ ജീവിതത്തിൽ
ജീവിതത്തിൽ പ്രണയം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തോന്നിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ കള്ളായിപ്പോ. ആ പക്ഷെ ആ പ്രണയം ഉം,
പറഞ്ഞിട്ടുണ്ടായിരുന്നോ ആ ആളിനോട്?
ഉം പറഞ്ഞിട്ടുണ്ട്.
എന്ത് പറഞ്ഞു?
അത് ഞങ്ങൾ ഡേറ്റ് ചെയ്തിട്ടുണ്ട് കുറച്ച് സമയം. പിന്നെ പലരും
അപ്പോൾ ഇതെങ്ങനെ ഡ്രോപ്പ് ആയത്?
പ്രത്യേകിച്ചൊന്നുമില്ല, വർക്കൗട്ട് ആയില്ല, ഡ്രോപ്പ് ആയി പോയി, അത്രേ ഉള്ളൂ.
അപ്പോൾ എന്തോ വിളിക്കുന്നുണ്ട്.
ഏയ് അങ്ങനെ വിളിക്കുന്നൊന്നുമില്ല.
എനിക്ക് ഇത്തിരി പറയണ്ടല്ലേ?
അല്ല, പിന്നെ ഒരു അട്രാക്ഷൻ കാണും, നമ്മൾ ഡേറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോ മനസ്സിലാവും ഓക്കെ വർക്കൗട്ട് ആവുന്നില്ലെന്ന്. അപ്പൊ പിന്നെ നമ്മൾ നമ്മുടെ വഴി വഴിക്ക് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ അതില്
പുതിയ പ്രോജക്റ്റുകളൊക്കെ എന്നോട് ഉണ്ടോ?
ഇപ്പോ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഈ ഒരു പ്രോജക്ട് ചെയ്യും.
ഇത് മാത്രമേ ഉള്ളൂ. പുതിയ ഏതെങ്കിലും സിനിമയോ വേറെ സീരിയലോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ?
സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ആം, കാണുന്ന പ്രേക്ഷകർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടൊക്കെ പറയുന്ന എല്ലാവരും എൻ്റെ മലയാളത്തിന് ഒരു സ്ലാങ് ഉണ്ട്, ഒരു ചവയുണ്ടെന്നൊക്കെയാ പറയുന്നത്. ഉം, പക്ഷേ ഇനിയും നല്ലപോലെ മലയാളം സംസാരിക്കാൻ പറ്റും. ഉം, മലയാളം സംസാരിച്ചിട്ട് മലയാള സിനിമകളും ചെയ്യണം എന്ന ആഗ്രഹമൊക്കെ ഉണ്ട്. വരുവാണെങ്കിൽ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ചെയ്യും. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് അവസരങ്ങളൊക്കെ ഇനി വരട്ടെ.
Thank you,
ഈ സിനിമയിലായിരുന്നാലും സീരിയലായിരുന്നാലും ഈ നിറസാന്നിധ്യം എന്നൊക്കെ പറയും പോലെ നിറഞ്ഞു നിൽക്കട്ടെ, ഏ അംഗീകാരങ്ങളൊക്കെ കിട്ടട്ടെ.
thank you, thank you.
എന്തായാലും സന്തോഷം, ഇത്ര നേരം നമ്മളെ കൂടെ സഹകരിച്ചതിന് നന്ദി.
നന്ദി, നന്ദി.
Thank you.